ഇന്ത്യ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. രാജ്യത്തിന്റെ വികസനമാണ് ഓരോ ദിവസവും വാർത്തകളുടെ രൂപത്തിൽ നിങ്ങളിലേക്ക് ഞങ്ങൾ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. രാജ്യത്തിന്റെ ഉയർച്ച കൊടുമുടി കയറുമ്പോൾ രാജ്യസ്നേഹികൾ അഭിമാനത്തിന്റെ നെറുകയിലെത്തുന്ന നിമിഷം എഞ്ചിൻ വികസനവുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയാണ് ഇന്ന് പറയാനുള്ളത്. വാർത്ത ഞാൻ വിശദമാക്കാം. പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ പലതരത്തിലുള്ള നേട്ടങ്ങളുടെ വാർത്തയും പേജ് ഡോട്ടിലൂടെ നിങ്ങൾ അറിയാറുണ്ട്. ഇന്നും അതുപോലൊരു നേട്ടത്തെക്കുറിച്ച് തന്നെയാണ് പറയാനുള്ളത്. വളച്ചു കെട്ടുന്നില്ല, നേരെ വാർത്തയിലേക്ക് പോകാം. BEML എന്ന കമ്പനി നമ്മുടെ രാജ്യത്തിന് വേണ്ടി ഒരു എഞ്ചിൻ വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എഞ്ചിൻ എന്ന് കേൾക്കുമ്പോൾ നമ്മൾ ഭാരതീയർക്ക് ഒരു പ്രത്യേക എക്സൈറ്റ്മെന്റും താല്പര്യവും ഒക്കെ ഉണ്ടാകാറില്ലേ? അതെ, ഇന്ത്യയുടെ പുതുതലമുറ മെയിൻ ബാറ്റിൽ ടാങ്ക് MBT MK1, അതുപോലെ തന്നെ ഇന്ത്യൻ സൈന്യത്തിന് കീഴിലുള്ള ഫ്യൂച്ചർ റെഡി കോമ്പാറ്റ് വെഹിക്കിൾ പ്രോഗ്രാമുകൾ എന്നിവയ്ക്കായി ഉദ്ദേശിച്ചിട്ടുള്ള 1500 HP Bharat engine BEML വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്ന വലിയ വാർത്ത പുറത്തേക്ക് വരികയാണ്. ഈ ഒരു പദ്ധതിയുമായി ബന്ധപ്പെട്ട CVRDE, ARAI, ICAT എന്നീ പ്രധാന പ്രതിരോധ ഗവേഷണ വികസന ഏജൻസികളും പ്രവർത്തിക്കുന്നുണ്ട് എന്നതാണ്. ഇനി എഞ്ചിന്റെ കുറച്ച് ടെക്നിക്കൽ ഭാഗം സംസാരിക്കാം. എഞ്ചിന്റെ കോർ 12 സിലിണ്ടർ 4 സ്ട്രോക്ക് 25 ലിറ്റർ V90 കോൺഫിഗറേഷനാണ്. ഇത് ആധുനിക യുദ്ധക്കള ആവശ്യങ്ങളുമായി പൊരുത്തപ്പെടുന്ന ശക്തമായ പ്രകടന സവിശേഷതകൾ നൽകുന്നു എന്നതാണ്. കഠിനമായ യുദ്ധ സാഹചര്യങ്ങളിൽ അനായാസം പ്രവർത്തിക്കുന്നതിന് വേണ്ടി ഉയർന്ന പവറും അതുപോലെ തന്നെ ഉയർന്ന ഇന്ധനക്ഷമതയും കൃത്യമായ ത്രോട്ടിൽ റെസ്പോൺസും ഒക്കെ കോർത്തിണക്കിക്കൊണ്ടാണ് എഞ്ചിൻ വരുന്നത്. ഈ ഒരു എഞ്ചിനിൽ ഇരട്ട ടർബോ ചാർജിങ്ങും അതുപോലെ തന്നെ കോമൺ റെയിൽ ഡയറക്റ്റ് ഇഞ്ചക്ഷൻ സിസ്റ്റവും സംയോജിപ്പിച്ചിരിക്കുന്നു. യുദ്ധ സാഹചര്യങ്ങളിൽ പ്രവർത്തനക്ഷമത ഉയർത്തുന്ന തരത്തിലുള്ള ഇരട്ട എഞ്ചിൻ സ്റ്റാർട്ടിംഗ് സിസ്റ്റം ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് എന്നതാണ് എടുത്തു പറയേണ്ട മറ്റൊരു വസ്തുത. ഒരു യുദ്ധ സാഹചര്യം എങ്ങനെയാണെന്നത് നമുക്കറിയാവുന്ന ഒരു കാര്യമാണല്ലേ. ആ ഒരു അന്തരീക്ഷത്തിൽ വളരെ വേഗത്തിൽ പ്രകടനം കാഴ്ചവെക്കുന്ന തരത്തിലാണ് എഞ്ചിൻ്റെ ഓരോ ഭാഗവും കൃത്യമായും ക്ഷമയോടും ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ എഞ്ചിൻ ഘടകങ്ങളിലെ തേയ്മാനം കുറയ്ക്കുന്നതിന് വേണ്ടി ഒരു മൾട്ടി സ്റ്റേജ് ഓയിൽ പമ്പ് ഉപയോഗിക്കുന്നു എന്നതും എടുത്തു പറയണം. നമ്മുടെ വാഹനത്തിലൊക്കെ എയർ ഫിൽറ്റർ ചേഞ്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. ഈ എയർ ഫിൽറ്ററുകളിൽ അടിഞ്ഞുകൂടിയ അഴുക്ക് എത്രത്തോളമാണെന്നത് നമ്മളിൽ പലർക്കും നേരിട്ട് കണ്ടറിയാവുന്ന ഒരു കാര്യം കൂടിയാണ്. എഞ്ചിനിലേക്ക് പോകേണ്ട വായുവിനെ അതിലെ പൊടിപടലങ്ങളെ അരിച്ചെടുത്ത് വൃത്തിയാക്കുന്ന ജോലിയാണ് നമ്മുടെ വാഹനങ്ങളിൽ എയർ ഫിൽറ്ററുകൾ ചെയ്യുന്നത്. എന്നാൽ ഒരു യുദ്ധ സാഹചര്യത്തിൽ പൊടിപടലങ്ങളും അതുപോലെ തന്നെ പുകപടലങ്ങളും ഒക്കെ വളരെ ഉയർന്ന തോതിലായിരിക്കും ഉള്ളത്. അതുകൊണ്ട് തന്നെ ആ ഒരു സാഹചര്യത്തിൽ ഒരു സാധാരണ എയർ ഫിൽറ്റർ കൃത്യമായി വർക്ക് ചെയ്യില്ല. അതുകൊണ്ട് തന്നെ സ്വന്തമായി വൃത്തിയാക്കാൻ കഴിയുന്ന തരത്തിലുള്ള സാങ്കേതിക വിദ്യയാണ് ഇതിലെ എയർ ഫിൽറ്ററുകളിൽ ഉപയോഗിച്ചിരിക്കുന്നത്. 2600 RPM rate ചെയ്തിരിക്കുന്ന യൂണിറ്റിന് 1500 HP എഞ്ചിനെ സ്ഥാപിക്കുക എന്നത് പ്രവർത്തന പ്രകടനത്തിന്റെ ലക്ഷ്യമാണ്. ഇതിനോടൊപ്പം വളരെ ഉയർന്ന ടോർക്ക് കൂടിയാകുമ്പോൾ കുത്തനെയുള്ള കുന്നുകളിൽ വളരെ വേഗതയിൽ അനായാസം ഓടിക്കയറാൻ ഈ എഞ്ചിനുകൾക്കാകും എന്നതാണ്. അതുപോലെ തന്നെ ഇവയുടെ അറ്റകുറ്റപ്പണികളുടെയും ഫീൽഡിലുള്ള സേവനങ്ങളുടെയും വശമെന്നത് വളരെ എളുപ്പമുള്ളതാക്കുമെന്നതും മനസ്സിലാക്കുന്നുണ്ട്.